ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട മിനിയുടെ മക്കൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനാവശ്യമായ രേഖകൾ നൽകുന്നതിന്റെ ഭാഗമായി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് കുമ്പളപ്പാറ ചോലനായ്ക്കർ ആദിവാസി കോളനിയിൽ സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസം തേൻ ശേഖരിക്കാൻ ഉൾക്കാട്ടിൽ പോയ പരപ്പൻപാറ ചോലനായ്ക്കൻ ആദിവാസി കോളനിയിലെ സുരേഷ് മിനി ദമ്പതികൾ കാട്ടാനയുടെ ആക്രമണത്തിനിരയായിരുന്നു. ഈ ആക്രമണത്തിൽ മിനി മരണപ്പെടുകയും മിനിയുടെ ഭർത്താവ് സുരേഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ചെയർമാനുമായ സനിൽകുമാർ പാരാലീഗൽ വോളണ്ടിയർ ടി കെ ഷീബയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ P L V T K Sheeba നൽകിയ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ചെയർമാന്റെ നേതൃത്വത്തിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ M Shabir Ibrahim, Nilambur Taluk Legal Services Committee ചെയർമാനും നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജുമായ K P Joy, Nilambur Taluk Legal Services Committee Secretary in charge Sumitha എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുമ്പളപ്പാറ ആദിവാസി കോളനിയിൽ സന്ദർശനം നടത്തിയത്. കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട മിനിയുടെ മക്കൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് ആവശ്യമായ ആധാർ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്, ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള രേഖകൾ ഇല്ല എന്ന് മനസ്സിലാക്കിയ ജില്ലാ ജഡ്ജ് അതിനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചതിന്റെ ഭാഗമായാണ് കോളനി സന്ദർശനം നടത്തിയത്.
മിനി എന്ന ആ, മരണപ്പെട്ട മിനിക്ക് ആ, അഞ്ച് മക്കളുണ്ട് എന്നും അവരുടെ ആ, പിന്നെ അവർക്ക് ആധാർ കാർഡോ മറ്റ് ആ, പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റോ ഒന്നും ഇല്ല എന്നും അറിഞ്ഞു. നമ്മൾ അവർക്ക് അവരുമായി ബന്ധപ്പെട്ട് തുടർന്ന് നമ്മൾ ഉടനെ I T D P മറ്റുള്ള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അവർക്ക് വല്ല സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി നിർബന്ധമായി ആധാർ കാർഡ് പോലുള്ള രേഖകൾ വേണമെന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ആ, ബന്ധപ്പെട്ട ഗവൺമെൻറ് ഏജൻസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട ആധാർ സംഘടിപ്പിച്ചു. ഇന്ന് ഞാനും ബഹുമാനപ്പെട്ട ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഏഹ്, പിന്നെ ചെയർമാനും കൂടി ആ, മിനിയുടെ വീട്ടിലെത്തി ആ, അവരുടെ മക്കൾക്ക് ആധാർ കാർഡ് കൈമാറിയിട്ടുള്ളതാണ്. തുടർന്ന് പി എൽ വി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം ഈ ഏഹ്, പിന്നെ കോളനികളിൽ നൂറോളം ആ, ആദിവാ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് റേ- പിന്നെ ഈ ആധാർ കാർഡ് ഇല്ല എന്ന് മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി എത്രയും പെട്ടെന്ന് ഒരു സ്പെഷ്യൽ അദാലത്ത് നടത്തി അവർക്ക് ആധാർ പിന്നെ ലഭിക്കേണ്ട എല്ലാവിധ നടപടികളും ചെയ്യുന്നതാണെന്ന് ആ, ഞങ്ങൾ തീരുമാനിച്ചു.
കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട മിനിയുടെ മക്കൾക്ക് ആധാർ കാർഡ് വിതരണം ചെയ്യുകയും ഭക്ഷണവും വസ്ത്രവും നൽകുകയും ചെയ്തു. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നൂറ്റി നാൽപ്പത്തിയെട്ടോളം അംഗങ്ങൾക്ക് ആധാർ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ് എന്നിവ ഇല്ല എന്ന് മനസ്സിലാക്കുകയും ഇവ ലഭിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകുകയും ചെയ്തു. News bureau, Pothukallu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.